Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ചുഴലിക്കാറ്റിൽ നാശം വിതച്ച കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ 13, 14 വാർഡുകളിൽ MLA Roji M John സന്ദർശിച്ചു. ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ജനങ്ങൾക്ക് അടിയന്തരമായി സംഭവിച്ച നഷ്ടങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുമെന്നും MLA അറിയിച്ചു.
കറുകുറ്റി പഞ്ചായത്തിന്റെ 13, 14 വാർഡുകളിലെ പെട്ടെന്നുണ്ടായ ചുഴലിക്കാറ്റ് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് വിതച്ചിരിക്കുന്നത്. അതീവ ഗുരുതരമായിട്ട് പല വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും അതുപോലെ തന്നെ കൃഷിനാശം വ്യാപകമായി സംഭവിക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രദേശം തന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിലുണ്ടായ ഒരു ചുഴലിക്കാറ്റിൽ വലിയ തോതിലുള്ള നാശനഷ്ടത്തിന് ഇടയാക്കിയിട്ടുണ്ട്. നിരവധി വീടുകളുടെ മേലെ മരങ്ങൾ വീഴുകയും അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആളുകളുടെ കൃഷി വലിയ തോതിൽ നശിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൃഷി ഓഫീസ്, അതുപോലെ തന്നെ പഞ്ചായത്ത്, അതുപോലെ വില്ലേജ് ഓഫീസ്, എല്ലാവരുടെയും നേതൃത്വത്തിൽ സ്ഥലങ്ങൾ പരിശോധിക്കുകയും ഇതിന്റെ അടിയന്തരമായിട്ട് നമുക്ക് റോഡ് പല ഭാഗങ്ങളിലും ഗതാഗത തടസ്സം ഉണ്ടായിട്ടുണ്ട്. റോഡിലേക്ക് ഉൾപ്പെടെ മരങ്ങൾ വീണ് കിടക്കുന്നു. അതുപോലെ തന്നെ വൈദ്യുതി ബന്ധം പല ഭാഗങ്ങളിലും വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. നിരവധിയായിട്ട് വൈദ്യുതി പോസ്റ്റുകൾ റോഡിലേക്ക് മറിഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഇതുപോലെ ഈ തടസ്സങ്ങളൊക്കെ അടിയന്തരമായിട്ട് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ എല്ലാവരുമായിട്ട് ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നുള്ള ടീം എത്തിയിട്ടുണ്ട്. അപ്പോൾ കൃഷി നാശം സംഭവിച്ചതും അതുപോലെ തന്നെ വീടുകൾക്കും മറ്റ് കെട്ടിടങ്ങൾക്കുമൊക്കെ സംഭവിച്ചിരിക്കുന്ന കേടുപാടുകളും അത് കൃഷി ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പരിശോധനകൾ നടത്തി നമുക്ക് ഇത് സർക്കാരിലേക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം സംബന്ധിച്ച് ഇന്ന് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും ഈ വിഷയം കൊണ്ടുവരുന്നതാണ്. ആളുകൾക്ക് അടിയന്തരമായിട്ട് ഈ സംഭവിച്ചിരിക്കുന്ന നാശത്തിന് അവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാകണം. അതിനുവേണ്ടിയിട്ടുള്ള പരിശ്രമം ഉണ്ടാവും.
ഇന്ന് രാവിലെ 9:50-നോടുകൂടി കറുകുറ്റി പഞ്ചായത്തിലെ 13, 14 വാർഡുകളിൽ ഉണ്ടായ ചുഴലിക്കാറ്റ് മൂലം വൻ നാശനഷ്ടങ്ങളാണ് ജനങ്ങൾക്കുണ്ടായിരിക്കുന്നത്. 13-ാം വാർഡിലാണെങ്കിൽ SP convent, അതുപോലെ ചാപ്പല്, അതുപോലെ 14-ാം വാർഡിലെ അമ്പലങ്ങൾ, പള്ളി, അതുപോലെ വീടുകൾക്ക് 10ഓളം വീടുകൾക്ക് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി ഇലക്ട്രിക് പോസ്റ്റുകൾ മറിയുകയും വൈദ്യുതി എല്ലായിടത്തും വിച്ഛേദിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസത്തെ ഒരു വർക്കോട് കൂടി മാത്രമാണ് ഈ വാർഡുകളിലേക്കുള്ള വൈദ്യുതിയൊക്കെ പുനഃക്രമീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും നമ്മൾ ഈ വിവരം അറിഞ്ഞ വഴി തന്നെ ഫയർഫോഴ്സിനെ വിളിക്കുകയും അവരെ എത്രയും പെട്ടെന്ന് എത്തുകയും റോഡിലേക്കുള്ള ബ്ലോക്കുകളൊക്കെ മാറ്റി തരികയും ചെയ്തു. അതോടൊപ്പം തന്നെ 14-ാം വാർഡിലുള്ള ഒത്തിരി വീടുകൾക്കാണ് നാശനഷ്ടങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീടുകൾക്കുള്ള നാശനഷ്ടങ്ങളൊക്കെ വില്ലേജ് ഓഫീസറും അതുപോലെ കൃഷിനാശങ്ങൾ കൃഷി ഓഫീസറും നമ്മളോടൊപ്പം എത്തുകയും പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ നമ്മുടെ ബഹുമാനായ അങ്കമാലിയുടെ MLA Roji M ജോണും നമ്മളോടൊപ്പം എത്തുകയും എല്ലാ വീടുകൾ സന്ദർശിക്കുകയും ഇവർക്ക് വേണ്ട നാശനഷ്ടങ്ങൾക്കുള്ള ഒരു നാശനഷ്ടങ്ങൾ സംഭവിച്ചതിനുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉള്ള ഒരു നടപടി എത്രയും പെട്ടെന്ന് MLA എടുക്കാമെന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. കറുകുറ്റി പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പഞ്ചായത്തും ചെയ്യും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, കൃഷി ഓഫീസർ, വില്ലേജ് ഓഫീസർ തുടങ്ങിയവർ സന്ദർശനത്തിലുണ്ടായി.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.